ഇത് നമ്മുടെ നെട്ടൂർ ഷാപ്പാണ് ട്ടോ. ഞാൻ ഏകദേശം 2 വർഷത്തോളം ഇങ്ങോട്ട് പോയിട്ട്. അല്ലെങ്കിൽ ഉണ്ടല്ലോ വീട് പണി നടക്കണ സമയത്തൊക്കെ മിക്കവാറും ഇവിടെ തന്നെയായിരുന്നു ഫുഡ് കേട്ടോ. കാരണം എനിക്കിവിടെ ഫുഡിന് ഒരുപാട് റേറ്റ് തോന്നിയിട്ടില്ല. ഒന്നാമത്തെ കാര്യം ക്വാളിറ്റി ഉണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ വന്നപ്പോ മൊത്തത്തിൽ ഷാപ്പ് മാറിപ്പോയടാ. മൊത്തം ഷീറ്റൊക്കെ അടിച്ച് മൊത്തം വേറെ ലെവലായി. അപ്പൊ ഞാൻ വിചാരിച്ചു ഫുഡിനൊക്കെ ഒരു റേറ്റ് കൂട്ടിയിട്ടുണ്ടാവുന്നു. ഫുഡ് പഴയ പോലെ തന്നെ, റേറ്റ് ഒന്നും കുറവില്ല. നല്ല അടിപൊളിയായി. സൈഡിലുള്ള ബോഗൻവില്ലേക്ക് അവർ തോട്ടം പോലെയൊക്കെ ആക്കിയിട്ടോ സൈഡിൽ. അപ്പൊ ഞങ്ങൾ മീൻകറിയും പോർക്ക് റോസ്റ്റൊക്കെയാണ് എടുത്തത് കേട്ടോ. പക്ഷെ അതിന്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ വിശപ്പ് പ്രാന്തില തിന്നു കഴിഞ്ഞപ്പോഴാണ് അയ്യോ വീഡിയോ എടുത്തിട്ടില്ലെന്ന്. കാരണം അത്ര റേറ്റും ആയില്ല. ഇവിടുത്തെ ഫുഡിന് അന്നും ഇന്നും ഒരേ ടേസ്റ്റിയാണ്, ഒരേ ഫ്രഷാണ്. അവിടുത്തെ സാധനങ്ങളുടെ പ്രത്യേകത ഫ്രഷാണ്. പാവസി പിച്ചിന് കള്ള് മേടിച്ച് തരാ, കള്ള് കിട്ടുമെന്ന് പറഞ്ഞ് കൊണ്ടുവന്നാണ് കേട്ടോ. കള്ള് ഇപ്പൊ സപ്ലൈ തുടങ്ങിയിട്ടില്ല. അവർക്ക് ലൈസൻസ് ഒക്കെ റിന്യൂവേഷൻ കഴിഞ്ഞതുകൊണ്ട് അതിന്റെ ലൈസൻസിന്റെ പ്രൊസീജിയർ നടക്കുന്നുള്ളൂ. പക്ഷെ വേറെ ലെവലായിട്ട് ഷാപ്പ്. നമുക്ക് പാർക്കിങ്ങിനും പ്രശ്നമില്ല, നല്ല ഫുഡുമാണ്. പുഴയോരത്ത് നല്ല സുഖമായിട്ട് കഴിക്കാം, ഒരുപാട് റേറ്റും ഇല്ല. ഞാൻ ഇടക്കിടക്ക് പോവാറുള്ളൊരു സ്ഥലമാണ്. അവിടെ പോയിരുന്നവരും പോകാത്തവരും വേഗം പോയി കഴിച്ചു, നല്ല അടിപൊളി ഫുഡ് കിട്ടും.